kalamassery യിൽ യഹോവ സാക്ഷികളുടെ സമ്മേളന സ്ഥലത്തുണ്ടായ സ്ഫോടനം ഭീകരാക്രമണമെന്ന് സ്ഥിരീകരിച്ചു. സംഭവസ്ഥലത്ത് നിന്ന് I E D അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. സ്ഫോടനത്തിനുപയോഗിച്ച ബോംബ് സജ്ജീകരിച്ചത് ടിഫിൻ ബോക്സുകളിലാണെന്ന സൂചനകളും പുറത്തുവന്നിട്ടുണ്ട്. kalamassery യിലുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് കേരളത്തിലെ ക്രൈസ്തവ ആരാധനാലയങ്ങളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും kalamassery യിലെത്തി. ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith Kumar സംഭവസ്ഥലത്തേക്ക് പുറപ്പെട്ടു. ഇന്റലിജൻസ് എ ഡി ജി പിയും സ്ഥലത്തെത്തി. എൻ ഐ എയും പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്താകെ പരിശോധന നടത്താനും നിർദ്ദേശം നൽകി. കേന്ദ്ര അന്വേഷണ സംഘങ്ങളും സംഭവസ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളം കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് പോലീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എറണാകുളത്തും തൃശൂരും അതീവ ജാഗ്രത പുലർത്താനാണ് നിർദ്ദേശം. പ്രധാന റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിൽ സുരക്ഷ ശക്തമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. kalamassery യിൽ പൊട്ടിത്തെറിയുണ്ടായ സാഹചര്യത്തിൽ മികച്ച ചികിത്സയൊരുക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശുപത്രികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകി. അവധിയിലുള്ള മുഴുവൻ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരും അടിയന്തരമായി തിരിച്ചെത്താൻ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം kalamassery സ്ഫോടനത്തിന്റെ അന്വേഷണത്തിൽ കേന്ദ്രം ഇടപെട്ടു. സംഭവത്തെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിവരങ്ങൾ ആരാഞ്ഞു. ഡൽഹിയിൽ നിന്ന് എൻ എസ് ജിയുടെയും എൻ ഐയുടെയും ഉന്നത ഉദ്യോഗസ്ഥർ kalamassery യിലെത്തും. അഞ്ചംഗ സംഘമാണ് kalamassery യിലെത്തുക എന്നാണ് വിവരം. ഇന്ന് രാവിലെ ഒമ്പതരയോടെയാണ് യഹോവ സാക്ഷികളുടെ കൺവെൻഷൻ നടന്ന സാമ്ര ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ സ്ഫോടനമുണ്ടായത്. ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും മുപ്പത്താറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. kalamassery യിലുണ്ടായ സ്ഫോടനം അതീവ ഗൗരവതരമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. സ്ഫോടനം നടന്നത് ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമായാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. kalamassery യിൽ കൺവെൻഷൻ സെന്ററിലുണ്ടായ സ്ഫോടനം അങ്ങേയറ്റം ദൗർഭാഗ്യകരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിച്ചു. ഗൗരവമായി തന്നെ കണ്ടുകൊണ്ട് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളം ജീവിക്കുന്നത് അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണെന്നും സംസ്ഥാനം കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും kalamassery സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കി.